ജനസംഖ്യയിൽ 50% സ്ത്രീകളുള്ള കേരള സമൂഹത്തിന്റെ പ്രതിഫലനം തന്നെയാണ് ബെവ്കോ ജീവനക്കാരിലും ഇപ്പോൾ കാണാനാവുന്നതെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ബെവ്കോയുടെ ആദ്യ മാനേജിംഗ് ഡയറക്ടർ കൂടിയായിരുന്നു അർഷിത അട്ടല്ലൂരി IPS. ബെവ്കോയിൽ ജോലിക്കുള്ള ടെസ്റ്റ് എഴുതാനെത്തുന്ന സ്ത്രീകളുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവാണ് ഇപ്പോൾ കണക്കാക്കാനാകുന്നത്. അങ്ങനെ പറയുമ്പോൾ നേരത്തെ പറഞ്ഞ വാക്ക് വളരെ കൃത്യമാണ്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് സ്ത്രീകൾ പൂർണ്ണമായിട്ടും വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും എപ്പോഴും സ്ത്രീകൾക്കുള്ള ഒരു പേടി സ്വപ്നം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മദ്യവുമായി ബന്ധപ്പെട്ട്, മദ്യ വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ എപ്പോഴും സ്ത്രീകൾക്കൊരു പേടി സ്വപ്നമായിരുന്നു. എന്നാൽ അതിലേക്ക് സ്ത്രീകളുടെ സാന്നിധ്യം, പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുടെ സാന്നിധ്യം കൂടി എന്ന് അത് സ്വാഗതമർപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും സ്ത്രീകൾ അവരുടേതായിട്ടുള്ള സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബെവ്കോയുമായി ബന്ധപ്പെട്ട് എക്സാമുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവർ പ്രവർത്തനത്തിലേക്ക് വരുന്നതെന്നും ആ ജോലി നേടിയെടുക്കുന്നതെന്നുള്ളത് വളരെ ആകർഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും കൂടുതൽ കൂടുതൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ബെവ്കോയുമായി ബന്ധപ്പെട്ട് മദ്യ വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ സ്ത്രീകൾ വരുന്നത് ചിലപ്പോഴെങ്കിലും പുരുഷന്മാരുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുവാനും അവർ സ്ത്രീകളോട് പെരുമാറുന്ന രീതിയിലുള്ള ആ ഒരു സ്റ്റൈലൊക്കെ വരുന്ന ഒരു മാറ്റങ്ങൾ വരുത്തുവാനും തീർച്ചയായിട്ടും അതിന് ഉപകാരപ്പെടും. മറ്റൊരു സ്പെഷ്യൽ ന്യൂസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.